ഇപ്പം ലാല നമ്മൾ ഇത്രയും നേരം സംസാരിച്ചല്ലോ, അതൊന്ന് ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഓറ ഉണ്ടാകും എന്ന് ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി അത് ഫീൽ ചെയ്തു. അപ്പോൾ ആ ഒരു ഓറയെക്കുറിച്ച്, ഹൃദയം എന്ന് പറയുമ്പോഴേക്കും ആ ഹൃദയത്തിൽ നിന്ന് വരേണ്ടതാണല്ലോ.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
You are a giver.
അതെ, ഞാൻ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന, I M A performer. എനിക്ക് കിട്ടിയ ഒരു സ്ക്രിപ്റ്റ് അതിനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടാത്തവർക്ക് അത് ഇഷ്ടപ്പെടാൻ ശ്രമിക്കുക, ഇഷ്ടപ്പെട്ടവരത് വീണ്ടും ഇഷ്ടപ്പെടുക, അത്രേ പറയാൻ പറ്റുള്ളൂ.
സിനിമ മാത്രമല്ല മോഹൻലാലിനെ
ജീവിതം, എൻ്റെ ജീവിതം മുഴുവൻ എന്നെ ഇഷ്ടപ്പെടുന്നവരെ ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെടാത്തവർ വേണമെങ്കിൽ ഇഷ്ടപ്പെടുക, അല്ല ഇഷ്ടപ്പെടാതിരിക്കുക.
ഇനി അങ്ങോട്ട് മീശ പിരിക്കുവോ അടുത്തെങ്ങാനും?
ഈ മീശയാണ് വലിയ കാര്യം.
മീശ വലിയ കാര്യം, എന്ത് നല്ല മീശയാണ്.
അതിനങ്ങനെ ഒരു സാഹചര്യം വന്നാൽ, അങ്ങനെ റൂള് വന്നാൽ ചെയ്യാം.
ആ, എന്നാലും ഓണക്കാലത്ത് മഹാബലിയൊക്കെ പിരിച്ച മീശയാണ്.
ചുമ്മാ പിടിച്ചോണ്ട് നടക്കാൻ മോശമല്ലേ? മഹാബലി മീശ പിടിച്ചിരുന്നത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ആ പടം കണ്ടിട്ടേ ഉള്ളൂ.
പടത്തിൽ കണ്ട്.
അപ്പോൾ ഈ പടം കണ്ടിട്ടേ മനസ്സിലാക്കുന്നത്.
അതെ, ലാലേട്ടനും ആദ്യമായിട്ട് അഭിനയിച്ച സിനിമയൊക്കെ ഞാൻ അതിനുശേഷം എത്രയോ വർഷം കഴിഞ്ഞാണ് ജനിച്ചത്. അപ്പൊ ഞാനും സിനിമയിൽ കണ്ടാണ് അങ്ങേ ഇഷ്ടമുണ്ട്.
സിനിമ അത്രയേ ഉള്ളൂ, സിനിമ കാണുന്നതാണ്. അപ്പോൾ അത് സിനിമ കാണുന്നതാണ് സത്യമൊന്നും അറിയില്ലല്ലോ, അതൊരു സിനിമയല്ലേ.
ആ, സിനിമയിലെ കാര്യങ്ങൾ ജീവിതത്തിലൊന്നും പിരിച്ചിട്ടേ ഇല്ല.
അപ്പം മീശ പിരിക്കേണ്ട സമയത്ത് നമുക്ക് പിരിക്കാം.
ആരെയും നോക്കിയൊന്നും മീശ പിരിക്കണം.
അത്രയും അല്ല, മീശ പിരിക്കേണ്ട സമയം നമ്മൾ വേറെ കാര്യങ്ങളിലേക്ക് പോകും.
ആ, വേറെ വേറെ കാര്യം പറഞ്ഞാ
എന്തിനാ അതിനുള്ള റിഫ്ല എന്ത് വേണം ഒരാളെ എന്താ പെരുമാറേണ്ടെന്നൊക്കെ നമുക്കും അറിയാമല്ലോ.
ആ
മീശ പിടിച്ച് കാണിച്ച് പേടിപ്പിക്കണല്ലോ, അല്ലാതെ പേടിപ്പിക്കാൻ.
ഇല്ല. അപ്പൊ നമുക്ക് സ്നേഹത്തോടെ ഈ ഓണം ആഘോഷമാക്കാം, വളരെ സ്നേഹത്തോടെ.
വളരെ സ്നേഹത്തോടെ, തീർച്ചയായിട്ടും
അപ്പോൾ ഒരു സുഹൃത്തായി കാണുന്നു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് എൻ്റെ സുഹൃത്തിന്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായിട്ടും മാറട്ടെ എന്നല്ല, എന്തിനാ മാറട്ടെ എന്ന് പറയുന്ന ഏറ്റവും നല്ല സുഹൃത്തായിട്ട് തന്നെ വിചാരിച്ചു.
ആണ് ഹൃദയപൂർവ്വത്തിന്റെ ഒരു ഹാർട്ട് സിമ്പലാണ്.
അതെ,
അപ്പൊ ലാലേട്ടന്റെ കൈ കൊണ്ട്.
ഇങ്ങനെ ഓക്കെ, കുറച്ചെടുത്താക്കൂ.
അതെ ആ
ഇങ്ങനെ അല്ല, നന്നായിട്ട് വയ്ക്കുമോ? ഹൃദയത്തിൽ നന്നായിട്ട് വയ്ക്കുമോ? ഇങ്ങനെയല്ലേ?
അതെ,
ഓക്കെ, ഹൃദയപൂർവ്വം Thank you.
ഹൃദയപൂർവ്വം.